പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ ബ്രാഹ്മണ യുവാക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേദിയൊരുക്കിയ തൃച്ചംബരത്തെ ചരിത്ര വിദ്യാലയം വിസ്മൃതിയിലേക്ക്. TTK ദേവസ്വത്തിന് കീഴിലുള്ള കെട്ടിടം സംരക്ഷിക്കാൻ സാധിക്കാത്ത നിലയിൽ നശിച്ചതോടെ പൊളിച്ചു നീക്കാൻ തുടങ്ങി.
തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രച്ചിറയുടെ കുഞ്ഞരയാൽ പരിസരത്ത് പഴമയുടെ പ്രൗഢിയുമായി തലയുയർത്തി നിന്ന കെട്ടിടത്തിനെ നാട്ടുകാർ വിദ്യാലയമെന്നാണ് വിളിച്ചിരുന്നത്. ഗുരുകുല രീതിയുടെ പരിമിതിയിൽ നിന്നും മോചനം ആഗ്രഹിച്ച സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെയും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തിന്റെയും ആവശ്യകത തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം ബ്രാഹ്മണ യുവാക്കൾ യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ ഒരു കെട്ടിടം വിലയ്ക്കു വാങ്ങി. ആ കെട്ടിടത്തിൽ ബ്രാഹ്മണ യുവാക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും വേദപഠനത്തിനുമുള്ള സൗകര്യമൊരുക്കി. നിരവധി ആളുകൾക്ക് വിദ്യ പകർന്നു നൽകുന്നതിന് സാക്ഷിയായ കെട്ടിടം പിന്നീട് വിദ്യാലയം എന്നറിയപ്പെട്ടു. സമൂഹത്തിന്റെ വിവിധ രംഗങ്ങളിൽ ശോഭിച്ച നിരവധി പേർ തൃച്ചംബരത്തെ വിദ്യാലയത്തിന്റെ സംഭാവനയായിരുന്നു. നിരവധി പേർക്ക് ഭാഷാവിജ്ഞാനവും താന്ത്രിക വിദ്യകളും പകർന്നു നൽകി വിദ്യാലയം ഏറെക്കാലം സജീവമായി നിലനിന്നു. EMS Namboodiripad Yogaksema സഭയുടെ നേതൃത്വ നിരയിലുണ്ടായിരുന്ന കാലത്ത് തൃച്ചംബരത്തെ വിദ്യാലയത്തിലെത്തി യോഗത്തിൽ പങ്കെടുത്തതായി പഴമക്കാർ പറയുന്നു. EMSന്റെ ആത്മകഥയിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത് കേരളത്തിലെ നമ്പൂതിരിമാർ മുഴുവൻ പുരോഗമനപരമായ ആശയത്തിലേക്ക് കൊണ്ടുവരാൻ യോഗക്ഷേമ സഭ കേരളം ഒട്ടുക്ക് പ്രവർത്തിക്കുന്ന സമയത്ത് തളിപ്പറമ്പിലെ നമ്പൂതിരിമാർ കൂടി അവർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകാനും അതിന്റെ കൂടെ വേദവിദ്യാഭ്യാസം നൽകാനും വേണ്ടി ഒരു പൊതു സ്ഥലം എന്നുള്ള നിലക്ക് ഇവിടുത്തെ തളിപ്പറമ്പ് പെരിഞ്ചെല്ലൂർ ഗ്രാമം എന്ന് പറഞ്ഞ ഈ തളിപ്പറമ്പ് തൃച്ചംബരം കാഞ്ഞിരങ്ങാട് ക്ഷേത്രത്തിലെ ട്രസ്റ്റി ഫാമിലീസ് അന്ന് 10-ഓ 50-ഓ ഉണ്ടാവും. ഇപ്പം 42 ഇല്ലങ്ങളാണ്. അവരെ കുടുംബക്കാർ ചേർന്നിട്ട് വാങ്ങി സ്വത്ത് വാങ്ങി ഇവിടെ നിന്ന് വേദവിദ്യാഭ്യാസം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എല്ലാം കുറേ കാലം നൽകി. പിന്നെ കാലക്രമത്തിൽ അതിന്റേതായിട്ടുള്ള അത് നിന്നു. കുറേ പേര് അന്നത്തെ കാലത്ത് പ്രായമുള്ളവർ ഇംഗ്ലീഷ് സംസാരിക്കാനും വായിക്കാനും കൈകാര്യം ചെയ്യാനും അതുകൊണ്ട് പഠിച്ചിട്ടുണ്ട് ഈ വിദ്യാഭ്യാസം കൊണ്ട്. ആ EMSന്റെ ആത്മകഥയിലൊക്കെ കാണാം ഇതിനെ. പിന്നെ ഞാൻ യോഗക്ഷേമ സഭയുടെ മീറ്റിങ്ങിന് തളിപ്പറമ്പിലേക്ക് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ വായിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അന്നൊക്കെ ഇവിടെയാണ് ആ മീറ്റിങ്ങൊക്കെ നടക്കുക.
വർഷങ്ങൾക്ക് മുൻപ് കെട്ടിടമുടമ വിദ്യാലയവും സ്ഥലവും TTK ദേവസ്വത്തിന് കൈമാറുകയായിരുന്നു. ഓഡിറ്റോറിയങ്ങളില്ലാത്ത കാലത്ത് നിരവധി വിവാഹ സൽക്കാരങ്ങൾക്ക് വിദ്യാലയം വേദിയായി. അടുത്ത കാലത്ത് വരെ വാദ്യകലകൾ വിദ്യാലയത്തിൽ അഭ്യസിച്ചിരുന്നു. നിലവിൽ കെട്ടിടത്തിന്റെ പിൻവശം പൂർണ്ണമായി തകർന്ന് സംരക്ഷിക്കാൻ സാധിക്കില്ലെന്നറിഞ്ഞതോടെ TTK Devaswom വിദ്യാലയം എന്ന ചരിത്ര സ്മാരകം പൊളിച്ചു നീക്കാൻ തീരുമാനിക്കുകയായിരുന്നു. News bureau, Taliparamba.